നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. മെയ് നാലാം തീയതിയാണ് I S എല്ലിലെ ഫൈനൽ നടക്കാൻ പോകുന്നത്. രാത്രി ഏഴരയ്ക്കാണ് മത്സരം നടക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ തന്നെയാണ്. എന്തായാലും മെയ് നാലാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഏത് ടീം വിജയിക്കാനാണ് സാധ്യതയെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും മോഹൻ ബഗാനും അതേപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിക്കും കരുത്തരായ വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളുമുണ്ട് ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും Mumbai City F C versus Mohun Bagan Super Giant മത്സരത്തിൽ ഏറ്റുമുട്ടുമ്പോൾ നിരവധി ഗോളുകൾ കാണാൻ തന്നെ സാധിക്കുമെന്ന് കരുതാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഏത് ടീം വിജയിക്കാനാണ് സാധ്യതയെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എ ടി കെക്ക് വേണ്ടിയും അതേപോലെ തന്നെ മോഹ മോഹൻ ബഗാന് വേണ്ടിയും അതേപോലെ തന്നെ Bangalore F C, Odisha F C എന്നീ ടീമുകൾക്ക് വേണ്ടിയും എല്ലാം നിരവധി മത്സരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച റോയ് കൃഷ്ണ എന്ന് പറയുന്ന താരത്തിനെക്കുറിച്ച് തന്നെയാണ്. I S എല്ലിൽ താരത്തിന് അമ്പത്തിയഞ്ച് ഗോളുകൾ ഇപ്പോൾ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിയാറ് അസിസ്റ്റും താരത്തിൻ്റെ പേരിലുണ്ട്. അതേപോലെ എ എഫ് സി കപ്പിൽ നിരവധി ഗോളുകളും പിന്നെയും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. നമ്മൾ I S എല്ലിൻ്റെ കണക്കാണ് ആദ്യമേ പറഞ്ഞത്. എന്തായാലും മികച്ച രീതിയിൽ കളിക്കുന്ന റോയ് കൃഷ്ണനെ കുറിച്ച് തന്നെ നമ്മളിവിടെ പറയാൻ കാരണം, റോയ് കൃഷ്ണ നിലവിൽ ഒഡീഷ എഫ് സിയുമായിട്ടുള്ള കരാർ അവസാനിപ്പിക്കുകയാണെന്നും കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മുംബൈ സിറ്റി താരത്തിനെ ടീമിലെത്തിക്കാൻ ഇപ്പോൾ വമ്പൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും കേരള ബ്ലാസ്റ്റേഴ്സാണ് ഇതിൽ കൂടുതലും മുന്നിട്ട് നിൽക്കുന്നതെന്നും റോയ് കൃഷ്ണനെ പോലെയുള്ള ഒരു താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് എന്ന താരവും ഫെഡർ എന്ന താരവും കേരള ബ്ലാസ്റ്റേഴ്സ് വിടാൻ കൂടുതൽ സാധ്യത കാണുന്നു.
C.
അതുകൊണ്ട് തന്നെ റോയ് കൃഷ്ണ കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതാണോ, ഡിമിട്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലനിൽക്കുന്നതാണോ എന്ന് നല്ലതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും റോയ് കൃഷ്ണനെ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.